നമസ്കാരം. ഈ കമ്മ്യൂണിസ്റ്റുകൾ മണ്ടന്മാരാണ് എന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി പാദപൂജയോടനുബന്ധിച്ചുള്ള ചില പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ RSSന് നിയന്ത്രണമുള്ള സ്കൂളിലേക്കൊക്കെയാണ് ഇവർ ഈ പ്രതിഷേധവും മറ്റും മാർച്ചൊക്കെ ആയിട്ട് പോകുന്നത്. സൈനിക സ്കൂളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും അവർ പോകുന്നില്ല. അതിനൊപ്പം ഇവർ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന ചില ഈ പ്രഹസനങ്ങളുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ ഹൈന്ദവരെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമില്ല. അത് ചെയ്താലും ഹൈന്ദവർക്കൊന്നും വ്രണപ്പെടാനും പോകുന്നില്ല. അത് എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മനുസ്മൃതി എന്ന് പറഞ്ഞ ഗ്രന്ഥം കത്തിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഒരു കാണാത്തൊരു ഗ്രന്ഥമാണ് ഈ മനുസ്മൃതി. ഞാൻ ഖുർആനൊക്കെ വായിച്ചിട്ടുണ്ട്, ബൈബിൾ വായിച്ചിട്ടുണ്ട്, മറ്റ് ഭഗവത്ഗീതയും രാമായണവും ഒക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും ഈ സാധനം ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഈ സെർച്ച് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അത് കാണാൻ പറ്റും. പക്ഷേ ഒരു പുസ്തക കടകളിൽ ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല. എൻ്റെ അറിവിൽ 99% ഹൈന്ദവരും ഈ സാധനം വായിച്ചിട്ട് പോലുമില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഒരു ഹൈന്ദവനും ഈ വർത്തമാനകാലത്ത് ഈ സാധനം ഫോളോ ചെയ്യുന്നില്ല. അതിലെ ചില വാചകങ്ങളും സൂക്തങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, മറ്റാരെങ്കിലും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഈ മനുസ്മൃതി കത്തിച്ചുകൊണ്ടൊന്നും ഒരു ഹിന്ദുവിൻ്റെയും വികാരം വ്രണപ്പെടാൻ പോകുന്നില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവർ ഈ പാദപൂജ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് മനുസ്മൃതി കത്തിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇവന്മാർ ഇത്രയും വിഡ്ഢികളും പൊട്ടന്മാരും മണ്ടന്മാരുമാണോ എന്ന്. ഈ മനുസ്മൃതിയിലൊന്നും ഈ പാദപൂജ ഇല്ലടേ. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. അക്ഷരാഭ്യാസമുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂടെ ബാക്കിയുണ്ടെങ്കിൽ, ആണായി പറഞ്ഞവർ നിങ്ങളുടെ കൂടെ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താണ് ഈ സാധനം എന്ന് മനസ്സിലാക്കുക. ഈ പാദപൂജ അതിലല്ല ഉള്ളത്. പാദപൂജയും പാദുക പൂജയും ഉള്ളത് രാമായണത്തിലാണ്. Not the point. Raman കാട്ടിലൊക്കെ പോകുമ്പോൾ രാമൻ്റെ പാദുകങ്ങൾ വെച്ച് പൂജിച്ചുകൊണ്ടിരുന്നു ഭരതനും. പിന്നെ ലക്ഷ്മണൻ രാമനെ എങ്ങനെയാണ് കാണുന്നത് അറിയാലോ, ഹനുമാൻ എങ്ങനെയാണ് കാണുന്നത് അറിയാമല്ലോ. അവരൊക്കെ പാദം തൊട്ട് നമസ്കരിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷേ ഈ പാദപൂജ ഏറ്റുവാങ്ങിയിരിക്കുന്ന ഒരു വ്യക്തി രാമൻ എന്ന ഈ ഹൈന്ദവരുടെ ഈ അവതാര പുരുഷനായിരിക്കും, അല്ലെങ്കിൽ ഈ അവതാര ദൈവമായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പാദപൂജയെപ്പറ്റി ഏറ്റവും കൂടുതൽ പരാമർശമുള്ളത് രാമായണത്തിലാണ്. ഞാൻ ഉറപ്പോടെ പറയുന്നു, ഒരു ചലഞ്ചായിട്ട് തന്നെ എടുത്തു, ആണായി പിറന്ന ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരനും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ബാക്കി കാണില്ല. അങ്ങനെ ഒരു പുസ്തകം കത്തിക്കാനുള്ള തൻ്റെ ഇടമുള്ള ഒരുത്തനും കാണില്ല. അപ്പോൾ നിങ്ങൾ ഈ പ്രഹസനം മാറ്റി വെക്കൂ. ഈ എന്തിനാ ഈ സുഡാപ്പികളുടെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്നു, ഞങ്ങൾ നിങ്ങളുടെ വിനീത വിധേയരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഹൈന്ദവന് പോലും വേണ്ടാത്ത മനുസ്മൃതി കത്തിച്ചിട്ട് നിങ്ങൾ എന്ത് പ്രഹസനമാണ് കാണിക്കുന്നത്? നിങ്ങളിൽ ആണായി പറഞ്ഞ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കേണ്ടത് അതാണ്. പക്ഷേ അതിന് തൻ്റെ ഇടം പിണറായി വിജയന് പോലും കാണില്ല. അതും പ്രത്യേകിച്ചും 100 കോടിക്ക് മുകളിൽ ഹൈന്ദവർ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ നിങ്ങൾ അകത്താവും. പിന്നെ ബാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. കല്ലോട് കല്ലായിട്ട് AK സെൻറ്ററും കാണില്ല, ഒരു വാഴയ്ക്ക ഇവിടെ കാണില്ല. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒരിടത്തും നിങ്ങൾ പിന്നെ ബാക്കി കാണില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങൾ ഈ പ്രഹസനം നിർത്തൂ. നിങ്ങളുടെ പ്രതിഷേധം ആത്മാർത്ഥമാണെങ്കിൽ അതിന് തള്ളിപ്പറയാനെങ്കിലും നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾ ചെയ്യില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കും. അപ്പം നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം കാണിക്കുന്നത്? 2025 കമ്മ്യൂണിസ്റ്റുകളെ ഇത് വർഷം. നിങ്ങൾ സുഡാപ്പികൾക്ക് മുന്നിൽ നിങ്ങൾ കുനിഞ്ഞോളൂ, നിങ്ങൾ മുട്ടിലെഴഞ്ഞോളൂ, അവരുടെ പാദം നിങ്ങൾ നക്കിക്കൊടുത്തോളൂ. ഞങ്ങൾക്ക് ആർക്കും ഒരു വിരോധവുമില്ല. മറ്റ് കമ്മ്യൂണിസ്റ്റുകളല്ലാത്ത ആർക്കും ഒരു വിരോധവുമില്ല. നിങ്ങൾ അവിടെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, വേണമെങ്കിൽ സ്കൂളുകൾ തന്നെ മദ്രസയാക്കി കൊടുത്തോളൂ. പക്ഷെ നിങ്ങൾ ഈ പ്രഹസനം നിർത്തൂ. നിങ്ങൾ ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ മനുസ്മൃതി കൊണ്ട് കത്തിക്കുന്ന അതിനകത്ത് എന്താണ് എന്നെങ്കിലും അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോട് പറ, ഇവിടെ മനുസ്മൃതി ഫോളോ ചെയ്യുന്ന എത്ര ഹൈന്ദവരുണ്ട്?
എനിക്കറിയാവുന്ന ഒട്ടുമിക്ക എല്ലാവരോടും ഞാൻ ചോദിച്ചു, ഈ സാധനം ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതെന്താണ് ഇതിനകത്ത് ഒരു പേജ് പോലും വായിച്ച എൻ്റെ അറിവിലാരുമില്ല. ആരെങ്കിലും അപൂർവമായിട്ട് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ചിലപ്പം നോക്കിയവരൊക്കെ കാണും. ഇത് ഫോളോ ചെയ്യുന്ന ഒരാൾ പോലും എൻ്റെ അറിവിൽ ഈ കേരളത്തിൽ ജീവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണിത്? ഇനി അഥവാ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ മനുഷ്യത്വ വിരുദ്ധമായിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ കത്തിക്കേണ്ട വേറെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടില്ല. അതിനുള്ള തൻ്റെ ഇടമില്ല, നട്ടെല്ലിനുറപ്പില്ല, അവയവത്തിനുറപ്പില്ല. ഈ അവയവം എന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ ഊഹിച്ചോളൂ. അതിന് തൻ്റെ ഇടമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിച്ചിരിപ്പില്ലടോ. പിന്നെ വെറുതെ നിങ്ങൾ എന്തിന് ഈ പ്രഹസനം കാണിക്കുന്നത്? അതുകൊണ്ട് നിർത്ത്, ഇത്തരം കോപ്രായങ്ങൾ നിർത്തൂ. ഇത് വർഷം 2025 ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. നിങ്ങളാണ് വിഡ്ഢികളാവുന്നത്. നിർത്തൂ ഈ പ്രഹസനം. അല്ല എങ്കിൽ ഇത് കർക്കിടക മാസമാണ്. കാണിച്ചതാ തൻ്റെ ഇടമുള്ള നട്ടലുള്ള ആണായി പിറന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെങ്കിലും ബാക്കി ഇവിടെ ജീവനോടുണ്ടെങ്കിൽ കാണിച്ചതാ. പറ്റില്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിർത്ത് പരിപാടി, നിർത്ത്.